ഹായ്, bigboss season 6-ലെ അവസാന ആഴ്ചയിലെ വോട്ടിംഗ് ഇപ്പോൾ 3 ദിവസമായിരിക്കുന്നു. ആരാണ് മുന്നിൽ? പല ആൾക്കാർക്കും പല സംശയങ്ങളാണ്. sreethu ഇന്ന് പുറത്താവുകയാണ്. ശ്രീതുവിന്റെ വോട്ട് അർജുന് വരുമോ? അതിലൂടെ arjun മുന്നോട്ട് പോകുമോ? 3 ദിവസം കഴിയുമ്പോൾ ആരാണ് മുന്നിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു സംശയമില്ലാതെ പറയാം, അത് jinto തന്നെയാണ്. ജിന്റോയുടെ അടുത്ത് പോലും എത്താൻ ഒരാൾക്കും ആവുന്നില്ല എന്നുള്ളതാണ്. എല്ലാ പോളുകളിലും ഇപ്പോൾ ആര് പോളിട്ടാലും, അതായത് യൂട്യൂബ് പോളുകളിലെല്ലാം jinto ബഹുദൂരം മുന്നിലാണ്. ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് എന്ന് പറയുന്നത് ഒരു തരത്തിലും കള്ളത്തരങ്ങൾ നടക്കില്ല. തീർച്ചയായും ഇത്തരം പോളുകളിലൂടെ വരുന്ന റിസൾട്ട് തന്നെയായിരിക്കും ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിലും നടക്കുക. ഒരുപക്ഷെ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന 60% പേരിൽ 30% പേർ വോട്ട് ചെയ്തില്ല എന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഫാൻസും ഇതുപോലെ വോട്ട് ചെയ്യാതിരിക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ jinto വളരെ മുന്നിലാണ്. ഒരാൾക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജിന്റോയെ തകർക്കാനുള്ള വലിയ കളികൾ നടക്കുന്നുണ്ട്, അകത്തും പുറത്തും എല്ലാം. പക്ഷേ വിജയം അത് ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിലൂടെ തന്നെയായിരിക്കും. ആർക്കാണോ ഏറ്റവും കൂടുതൽ വോട്ട് വരുന്നത് അവരെ തന്നെയാണ് വിന്നറായി പ്രഖ്യാപിക്കുകയുള്ളൂ. പക്ഷേ ജിന്റോയുടെ വോട്ട് കുറയ്ക്കാനുള്ള വലിയ വലിയ കളികൾ നടക്കുന്നുണ്ട്. ശ്രീതുവിൻ്റെ വോട്ട് അർജുന് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും. പക്ഷേ ശ്രീതുവിൻ്റെ ഒഫീഷ്യൽ ഫാൻ പേജിൽ അർജുന് വോട്ടില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഇപ്പോൾ ശ്രീതുവിൻ്റെ വോട്ടെല്ലാം പോകുന്നത് അഭിഷേകിലേക്കാണ് എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അവരുടെ ഫാൻ പേജിൽ, അതായത് ഒരുപാട് ആൾക്കാരുള്ള ഫാൻ പേജിലെല്ലാം ഇപ്പോൾ അഭിഷേകിനെയാണ് സപ്പോർട്ട് ചെയ്യാൻ ഒരുങ്ങുന്നത്. ഹോട്ട്സ്റ്റാറിൽ ഇപ്പോൾ ശ്രീതുവിൻ്റെ പേരെടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. സാധാരണഗതിയിൽ അത് ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം, അതായത് sreethu ഔട്ടായി എന്ന് ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അതെടുത്ത് മാറ്റാറുള്ളൂ. sreethu ഔട്ടായത് നമ്മളെ കാണിച്ചിട്ടില്ല. അതിനു മുൻപ് തന്നെ ശ്രീതുവിൻ്റെ പേര് അവിടെ നിന്ന് മാറ്റുന്നു. തീർച്ചയായും അത് അർജുന് ഉപകാരപ്രദമാവാൻ വേണ്ടി തന്നെയാണ് bigboss അത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ശ്രീതുവിൻ്റെ ഫാൻ പേജ് പറയുന്നു ഇനിയുള്ള വോട്ടുകൾ അഭിഷേകിനാണ്, അർജുനല്ല എന്നുള്ളത്. കാരണം arjun എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഋഷിയുടെ മുന്നേറ്റമാണ്. ഋഷി വളരെ പെട്ടെന്ന് തന്നെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്ന ഒരു കാഴ്ച ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. പല പോളുകളിലും ഋഷിക്ക് നല്ല രീതിയിൽ വോട്ട് വരുന്നുണ്ട്. അതുപോലെ abhisheksreekumar താഴേക്ക് പോകുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട്. ഇനി ശ്രീതുവിന്റെ വോട്ട് അഭിഷേകിലേക്ക് വരുമ്പോൾ തീർച്ചയായും അഭിഷേക് മുന്നോട്ട് വരാനും സാധ്യതയുണ്ട്. ഇപ്പോൾ 5-ാം സ്ഥാനത്ത് നിൽക്കുന്നത് അഭിഷേക് ശ്രീകുമാറാണ്. 4-ാം സ്ഥാനത്ത് ഋഷിയാണ്. 3-ാം സ്ഥാനത്ത് അർജുനാണുള്ളത്. 2-ാം സ്ഥാനത്ത് ജാസ്മിൻ, 1-ാം സ്ഥാനത്ത് jinto. ഇവിടെ ബാക്കി എല്ലാവരും തമ്മിൽ വലിയ വ്യത്യാസങ്ങളില്ല. അതായത് 2 മുതൽ 5 വരെയുള്ള സ്ഥാനങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമില്ല. 4ഉം 5ഉം സ്ഥാനങ്ങൾ ഏകദേശം അടുത്തടുത്താണ് നിൽക്കുന്നത്, അതായത് വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ. അതുപോലെ 2ഉം 3ഉം സ്ഥാനങ്ങൾ തമ്മിൽ വളരെ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഏത് സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാം. പക്ഷേ എനിക്ക് അർജുൻ്റെ വോട്ടിൽ പല സംശയങ്ങളുമുണ്ട്. ജെന്യൂനായിട്ടുള്ള ആൾക്കാരല്ല അത് ചെയ്തിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് അർജുന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കമന്റിന്റെ രൂപത്തിലെല്ലാം. ഇതൊന്നും മുൻപുണ്ടായിരുന്നില്ല, പെട്ടെന്ന് വന്നതാണ്. ഇതിൽ പല കളികളും നടക്കുന്നുണ്ട്. അതെന്തോ ആവട്ടെ, പക്ഷേ വോട്ടിങ്ങിൽ ഇപ്പോൾ അർജുനും ജാസ്മിനും കട്ടയ്ക്ക് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജിന്റോയെ തൊടാൻ ഇവർക്കാവില്ല. ഇനി എങ്ങനെയൊക്കെ പരിശ്രമിച്ചാലും ജിന്റോയെ തൊടാൻ ഇവർക്കാവില്ല. കാരണം jinto അത്രയ്ക്ക് മുന്നിലാണ്. ഇനി എങ്ങനെ തലകുത്തി മറിഞ്ഞാലും ജിന്റോയെ താഴെയിടാൻ ഇവർക്കാവില്ല. jinto തന്നെയായിരിക്കും bigboss season 6 winner. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.